ഇത് നോക്കിയാൽ ഇവർ പുഴുക്കളെ വിൽക്കുന്നുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ ഇത് ഫ്രൈ ആക്കി കഴിക്കുന്നതായിരിക്കും. ഇതൊക്കെ പച്ച കളറിലും പിന്നെ അതേപോലെ തന്നെ ഇത് മഞ്ഞ കളറിലൊക്കെ പുഴുക്കളുണ്ട് കേട്ടോ. ये खाने का चीज़ है, ये खाने का चीज़ है. അച്ഛാ, ഓ ഇത് നോക്കിയേ, ഇതിവർ സെലക്ട് ചെയ്താണ്ട് തൂക്കി കൊടുക്കണമൊക്കെ. നിങ്ങൾ അങ്ങോട്ടേക്ക് നോക്കേ, അടിപൊളി ഏരിയകളാട്ടോ. നമ്മൾ കൂടുതലധികം ദൂരത്തേക്ക് പോകും തോറും അങ്ങോട്ടേക്കുള്ള വിഷ്വല് പൊളിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ലിഫ്റ്റ് അടിക്കാൻ വണ്ടി കിട്ടിയിരുന്നെങ്കിൽ കൊള്ളാമെന്നുണ്ട്. ഇതാണ് കേട്ടോ ഇവിടുന്ന് അങ്ങോട്ടേക്കുള്ള റോഡ്. അങ്ങോട്ടേക്കൊക്കെ നല്ല ഹൈറ്റ് ഉണ്ട്. മലകളിങ്ങനെ ആ മലകൾക്ക് സൈഡിലൂടെ ഇങ്ങനെ റോഡ് പോവാണ് കേട്ടോ. ഇതാണ് ഇവിടെ നിന്നാണ് ഇപ്പോൾ നമ്മൾ വന്നത്. ഇത് നോക്കേ, നല്ല ബ്യൂട്ടി ഉണ്ട്. ഇവിടുന്ന് വണ്ടികൾ കയറി വരുന്നുണ്ട്. ഇതാണ് ഇവിടുത്തെ ചിക്കൻ്റെ ഷോപ്പ്. ഇവർ ഇതേപോലെ തോലൊക്കെ പൊളിച്ചാണ്ട് തൂക്കിയിട്ട് കേട്ടോ. ഇതവിടെയൊക്കെ ഉണ്ട്, ഇഷ്ടംപോലെ ഉണ്ട്. വാ ഹേ ഹേ. ഇത് ഇവിടുത്തെ ഒരു ടാക്സി സ്റ്റാൻഡാണ്. ഇതൊക്കെ എല്ലാതും ഒരേ കളറിലാട്ടോ ഇവർ ടാക്സി കളർ ചെയ്താണ്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചോ, വണ്ടികൾ കംപ്ലീറ്റ് ബ്ലോക്കാണ്. എന്നിട്ട് ഒരാൾ ഓവർടേക്ക് ചെയ്തിട്ട് മുന്നോട്ടേക്ക് പോകണില്ല. നമ്മളെ നാട്ടിലൊക്കെ ആണെങ്കിൽ ബസ്സോ അല്ലെങ്കിൽ മറ്റ് കാറുകളൊക്കെ എന്ത് ചെയ്യും, ഓവർടേക്ക് ചെയ്ത് മുന്നോട്ട് പോലെ. ഇവിടെ അങ്ങനെയല്ല കേട്ടോ, എല്ലാവരും ഭയങ്കര ഡീസൻ്റായിട്ട് വരിയിൽ നിൽക്കുന്നുണ്ട്. Ticky Talks-ൻ്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ഷില്ലോങ്ങിലാണ്. ഷില്ലോങ്ങിലേക്ക് വന്ന് ഇന്നലെ രാത്രി സ്റ്റേ ചെയ്ത് ഇവിടെ ഉണ്ടോ. പമ്പിൽ ടെൻ്റൊന്നും അടിച്ചിട്ടില്ല. കഴിഞ്ഞ എപ്പിസോഡ് കണ്ടവർക്കറിയാം, നമ്മൾ വടംപയ്യൻ്റെ കൂടെ ലോറിയിലായിരുന്നു കിടക്ക ഉറക്കം കാര്യങ്ങളൊക്കെ. പിന്നെ രാവിലെ എണീറ്റ് വടംപയ്യ നേരെ ഗുവാഹട്ടിയിലേക്ക് പോയി. എൻ്റെ ലഗേജും കാര്യങ്ങളൊക്കെ ഇവിടുത്തെ സ്റ്റാഫ് നിൽക്കുന്ന റൂമിൽ വെച്ച് കേട്ടോ. ഇനിയിപ്പോൾ ഷില്ലോങ്ങിൽ വന്ന സ്ഥിതിക്ക് നമുക്ക് ഇവിടുത്തെ എന്താ പറയുക ചിറാപൂഞ്ചി ഒന്ന് എക്സ്പ്ലോർ ചെയ്യണം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ഇവിടുന്ന് ടാക്സി പിടിച്ചിട്ട് ചിറാപൂഞ്ചിയിലേക്ക് പോവാണ്. അപ്പോൾ ലഗേജും സൈക്കിളൊക്കെ ഇവിടെ തന്നെ ഉണ്ടോ. അപ്പം ഇവിടെ കംപ്ലീറ്റ് ബ്ലോക്കാണ്. ഞാനിവിടുന്ന് ടാക്സി കിട്ടുന്ന സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. കാരണം ടാക്സിയോ അല്ലെങ്കിൽ പബ്ലിക് ട്രാൻസ് ട്രാൻസ്പോർട്ടേഷൻ ആയിട്ട് ബസ്സോ എന്തെങ്കിലും യൂസ് ചെയ്തിട്ടാണ് നമുക്ക് ചിറാപൂഞ്ചിയിലേക്ക് പോകുന്നത്. നമ്മൾ സിക്കിമിൽ കണ്ട പോലല്ല കേട്ടോ, ഇവിടെയൊക്കെ ഭയങ്കര അഴുക്കാണ്, തീരെ വൃത്തിയില്ല കേട്ടോ ഈ ടൗണിൽ. ഇവിടെ ഷില്ലോങ്ങിലെ മീറ്റ് ഒരുപാട് കിട്ടും കേട്ടോ. ബീഫാണെങ്കിലും ആടും കോഴിയൊക്കെ കിട്ടും കേട്ടോ. ഞാൻ നിങ്ങൾക്ക് കാണിച്ചത് നോക്കെ. ये क्या बीफ है ना, ये पोर्क है,
बीफ नहीं मैं
ये क्या?
ओ
अच्छा, ഇത് നോക്കിയേ, ഇത് ചിക്കനാണ്. ഇതൊരു ഹിൽ സ്റ്റേഷനാണ് ശരിക്കും. ഹിമാല Meghalaya യും സിക്കിമൊക്കെ. മേഘാലയ നല്ല ഹിൽ സ്റ്റേഷനാട്ടോ. അങ്ങോട്ടേക്ക് നോക്ക്, ദൂരത്തേക്ക് നോക്കിയേ, അവിടെയൊക്കെ വീടുകളിങ്ങനെ തട്ട് തട്ടായിട്ടാണ് കേട്ടോ. ഇവിടെ ഷില്ലോങ്ങിലെ സ്കൂളുകളുണ്ട് കേട്ടോ. ചെറിയ കുട്ടികൾ പഠിക്കാൻ പോകുന്ന സ്കൂളുകളുണ്ട്. ഇതാണ്ടില്ല, ഈ ഒരു ഹൈറ്റിൽ കാണുന്ന സ്കൂളാണ്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചോ, വണ്ടികൾ കംപ്ലീറ്റ് ബ്ലോക്കാണ്. എന്നിട്ട് ഒരാൾ ഓവർടേക്ക് ചെയ്തിട്ട് മുന്നോട്ടേക്ക് പോകണില്ല. നമ്മളെ നാട്ടിലൊക്കെ ആണെങ്കിൽ ബസ്സോ അല്ലെങ്കിൽ മറ്റ് കാറുകളൊക്കെ എന്ത് ചെയ്യും, ഓവർടേക്ക് ചെയ്ത് മുന്നോട്ട് പോലെ. ഇവിടെ അങ്ങനെയല്ല കേട്ടോ, എല്ലാവരും ഭയങ്കര ഡീസൻ്റായിട്ട് വരിയിൽ നിൽക്കുന്നുണ്ട്. ഈ ഒരു താറ് നോക്കിയേ, ഇതൊരു പോലീസ് വണ്ടി കേട്ടോ. ഇവരെ താറ് ഇവർ പോലീസ് വണ്ടിയായി ഉപയോഗിക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ വരണം കേട്ടോ അങ്ങനെ. താറൊക്കെ ഇവിടെ പോലീസ് വണ്ടി ആയിക്കണേ. ചെറുതായിട്ട് മോഡിഫിക്കേഷൻ ചെയ്തിട്ടുണ്ട്. ഇത് ചെറിയൊരു തടാകമാണ്, ഡേർട്ടിയായി കിടക്കാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ അത്ര വൃത്തിയില്ല. റോഡിൻ്റെ ആ സൈഡിൽ വീടുകൾ നിൽക്കുന്നുണ്ടോ, എല്ലാതും ഒരേ സ്ഥലത്ത് തട്ട് തട്ടായിട്ട് ഹൈറ്റിൽ അങ്ങനെ നിൽക്കണ്ടോ. ഇത് ഇവിടുത്തെ ഒരു വെറ്റിനറി ഹോസ്പിറ്റലാണ് കേട്ടോ. ഇവിടെ ഒരുപാട് ആളുകൾ പെറ്റ് പെറ്റ് അനിമൽസിനെ ഉപയോഗിക്കുന്നുണ്ട്, വളർത്തുന്നുണ്ട്. ഇതൊക്കെ ഹോസ്പിറ്റലിന് മുന്നിൽ തന്നെ ഒരു പെറ്റ് അനിമൽ ഉണ്ടോ. ഇതാണ് ഹോസ്പിറ്റൽ, വലിയ ഹോസ്പിറ്റൽ കേട്ടോ. ഇതാണ് ഇവിടുത്തെ മെയിൻ റൗണ്ട് അബൌട്ട്. ഞാനിപ്പോൾ ഷില്ലോങ് മെയിൻ സിറ്റിയിലെത്തിട്ടോ. ഇവിടെ welcome to Shillong ഈ ബോർഡിൽ എഴുതിയാണ്. ഇന്നലെ രാത്രി വരുമ്പോൾ ഞാൻ കണ്ടിരുന്നു. ഇതുണ്ടല്ല, ഇതൊക്കെ ടാക്സികളാണ്. ഇനി നമ്മൾ ടാക്സി സ്റ്റാൻഡിലേക്കാട്ടോ പോകുന്നത്. ഇത് ഇവിടുത്തെ ഒരു ടാക്സി സ്റ്റാൻഡാണ്. ഇതൊക്കെ എല്ലാതും ഒരേ കളറിലാട്ടോ ഇവർ ടാക്സി കളർ ചെയ്താണ്. ഇനിയിപ്പോൾ ഞാൻ ഇവിടുന്ന് അന്വേഷിച്ച സമയത്ത് ഈ ടാക്സികളൊന്നും ചിറാപൂഞ്ചി പോകില്ല, അത്യാവശ്യം കുറച്ച് ലോങ് ഉണ്ട്, ഒരു അമ്പത് കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ ഞാൻ ഇവിടുന്ന് ലോക്കൽ ബസ് പിടിച്ചിട്ട് പോട്ടെ കേട്ടോ. ഞാൻ ഇവിടുന്ന് നേരെ ലോക്കൽ ബസ് കിട്ടുന്ന ഒരു ലൊക്കേഷൻ പിടിച്ച് പോകട്ടോ. അപ്പോൾ ഈ ഒരു ഇങ്ങനത്തെ ഒരുപാട് കുഞ്ഞു കുഞ്ഞു ഷോപ്പുകൾ സൈഡിലുണ്ട്. ഇവിടുത്തെ ഓരോ സാധനങ്ങൾ നോക്കി, പല പല മിക്സർ ഐറ്റംസ് ഒക്കെ ഉണ്ട്. ഇത് ചേന കടല എന്തോ ആണ് നോക്കെ. ഇതൊക്കെ ഉണ്ട് ഇവിടുത്തെ ഐറ്റംസ്. ഈ ഒരു ചേച്ചി വിൽക്കുന്നതാണ്. എന്തായാലും നമുക്ക് മുന്നോട്ടേക്ക് പോയി നോക്കാം. ഇവിടെ മാർക്കറ്റൊക്കെ ഓണായി തുടങ്ങുന്നേ ഉള്ളൂ. ആളുകളിങ്ങനെ ജോലിക്കും പിന്നെ അതേപോലെ തന്നെ ഷോപ്പുകളൊക്കെ ഓപ്പൺ ആവുന്നുള്ളൂ കേട്ടോ. ഇവരൊക്കെ കുട്ടികളെ കൊണ്ടുപോകണമൊക്കെ ഇങ്ങനെ തൂക്കിയിട്ട് കൊണ്ടുപോകാം കേട്ടോ. പല പല ഷോപ്പുകളുണ്ട്. ഫ്രൂട്ട്സിൻ്റെ ഷോപ്പ്, നമുക്ക് തന്നെ പേരറിയാത്ത ഒരുപാട് സാധനങ്ങൾ ഇവർ വിൽക്കുന്നുണ്ട് കേട്ടോ. പല ഷോപ്പുകളും കാണുമ്പോൾ അതാ മനസ്സിലാവണേ. നേരത്തെ പറഞ്ഞ പോലെ വൃത്തി തീരെയില്ല. ഇത് നോക്കിയാൽ ഇവിടെ മീനും വിൽക്കുന്നുണ്ട് കേട്ടോ. മീനിൻ്റെ തലയാണ്. പിന്നെ അതേപോലെ തന്നെ വലിയ വലിയ മീനുകളൊക്കെ വിൽക്കുന്നുണ്ട്. ഐസിട്ട് വെച്ചേക്കാണ്. ഇതാണ് ഇവിടുത്തെ ചിക്കൻ്റെ ഷോപ്പ്. ഇവർ ഇതേപോലെ തോലൊക്കെ പൊളിച്ചാണ്ട് തൂക്കിയിട്ട് കേട്ടോ. ഇതെവിടെയൊക്കെ ഉണ്ട്, ഇഷ്ടംപോലെ ഉണ്ട്. വാ ഹേ ഇത് നോക്കിയാൽ ഇവർ പുഴുക്കളെ വിൽക്കുന്നുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ ഇത് ഫ്രൈ ആക്കി കഴിക്കുന്നതായിരിക്കും. ഇതൊക്കെ പച്ച കളറിലും പിന്നെ അതേപോലെ തന്നെ ഇത് മഞ്ഞ കളറിലൊക്കെ പുഴുക്കളുണ്ട് കേട്ടോ. ये खाने का चीज़ है, ये खाने का चीज़ है. അച്ഛാ വാ, ഇത് നോക്കിയേ, ഇതിവർ സെലക്ട് ചെയ്താണ്ട് തൂക്കി കൊടുക്കണമൊക്കെ എന്തൊക്കെയാ ഇനി കാണണമെന്ന് നോക്കേ. ഇത് ഷില്ലോങ്ങിലെ ഒരു ഓൾഡ് മാർക്കറ്റാണ്. ഇവിടെ ടാക്സിയും ഒരുപാടുണ്ട്, ഒരുപാട് കടകളുണ്ട്, സ്വീറ്റ്സും കാര്യങ്ങളും കിട്ടുന്ന കടകളെല്ലാം. ഞാൻ ഷില്ലോങ്ങിലേക്ക് വരുന്ന സമയത്ത് മൂപ്പരെ വഴിയിൽ വെച്ച് കണ്ടിരുന്നു കേട്ടോ. ഘാട്ടൊക്കെ കഷ്ടപ്പെട്ട് കയറുന്ന കയറുന്ന സമയത്ത്. ഇത് മൂപ്പരുടെ ഷോപ്പാണ്. ഇവിടെ ഇങ്ങനത്തെ ഒരുപാട് കടലിൻ്റെ ഐറ്റംസ് കിട്ടും കേട്ടോ. കാരണം വിൻ്റർ വരെ ഏ വിൻ്റർ കാനോ ഏ വിൻ്റർ കാ അച്ഛാ ഓക്കെ. ഇതാണ്, ഇതെന്താണെന്ന് മനസ്സിലായോ? ഇവിടുത്തെ ബസ് സ്റ്റാൻഡാണ്. ഇവിടുന്ന് ഞാൻ ചിറാപൂഞ്ചിയിലേക്ക് പോകുന്ന ബസ് ഞാൻ കണ്ടെത്തണം കേട്ടോ. ഇതൊക്കെ ഭയങ്കര ഇരുട്ടാണ് ഇവിടെയൊക്കെ. ടാക്സികളുണ്ട്, ബസ്സും ഉണ്ട്, എല്ലാം കൂടി മിക്സഡാണ്. പോയി നോക്കാം.
ഞാൻ ലോക്കൽ ബസ്സൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ഇവർ പറയണേ സുമോ കിട്ടുമെന്നാണ് പറയണേ. ഇവിടുത്തെ ഇതേപോലത്തെ സുമോകൾ കിട്ടും. ഞാൻ എന്തായാലും പോയി ചോദിച്ചു നോക്കട്ടെ കേട്ടോ. അങ്ങനെ കയറി മുകളിലേക്ക് പോയിട്ട് കാര്യങ്ങൾ തിരക്കട്ടെ. ഞാനിവിടെ സുമൻ്റെ സ്റ്റാൻഡിലേക്ക് വന്നാട്ടോ. ഇതൊരു ഇതൊക്കെ ഇങ്ങനെ ടാക്സി ഓടുന്ന വണ്ടികളാണ്. അപ്പോൾ ഈ ഒരു വണ്ടിയില്ല, ഈ ഒരു സുമ നേരെ ചിറാപൂഞ്ചിയിലേക്ക് പോകും. ഞാൻ ചോദിച്ചിട്ടുണ്ട്, ഒരാൾക്ക് നൂറ്റി അൻപതാണ് പറയണേ. പിന്നെ ഇവിടെ ഗൂഗിൾ പേ പല കടകളും ആക്സെപ്റ്റ് അല്ല. ഭയങ്കര സീനാട്ടോ. എൻ്റെ അടുത്ത് കുറച്ച് ഹാർഡ് മണി ഉണ്ട്. ചിറാപൂഞ്ചിയിലേക്കുള്ള വണ്ടി കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കുള്ളൂ. അപ്പോൾ ഞാനിവിടുത്തെ സ്ട്രീറ്റൊക്കെ ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ നോക്കിയാൽ ഇതൊക്കെ ഉണ്ടോ ഇവിടെ വിൽക്കുന്ന ഓരോ സംഗതികൾ. പിന്നെ ഇതൊക്കെ കടലുണ്ട് കേട്ടോ. അതൊക്കെ ഐറ്റംസ് സാധനങ്ങളുണ്ട്. പിന്നെ ഇതൊക്കെ തന്നെ ഉണ്ട് മെയിനായിട്ട് ഇവിടെ കാണുന്നത്. പിന്നെ കുഞ്ഞു കുഞ്ഞു ഷോപ്പുകളുണ്ട്, ഫ്രൂട്ട്സ് ഉണ്ട്. പിന്നെ വേറെ സംഗതി ഇവിടുത്തെ മെയിൻ സംഗതി എന്ന് പറഞ്ഞാൽ ആ തമ്പാക്കട്ടെ. ഇന്ന് ഇവിടുത്തെ ആളുകൾ സ്മോക്കിങ്ങും ലിക്കറൊക്കെ നല്ല ഉണ്ട്. ഇവിടെയൊക്കെ ടാക്സി ഉണ്ട് കേട്ടോ, കണ്ടമാനം ടാക്സികളാണ്. ഞാനിതാ ഇവിടുന്ന് റൊട്ടിയും പിന്നെ അതേപോലെ തന്നെ സബ്ജിയും കഴിക്കട്ടോ. നല്ല വിശപ്പുണ്ട്. ഇവിടെ സത്യം പറഞ്ഞാൽ ഗൂഗിൾ പേ അല്ല കേട്ടോ, ഭയങ്കര കഷ്ടമാണ്. ഇവരെ ഒന്നാമത് ഇവിടുത്തെ ആളുകൾ ചീറ്റ് ചെയ്യുന്നതാണ് പറയണത്. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര കഷ്ടപ്പാടാണ് നമുക്കിവിടെ ട്രാവൽ ചെയ്യാൻ. സബ്ജി എന്തും കഴിച്ചിട്ട് കാണട്ടോ. നമുക്ക് ഇനി നേരെ അവിടെ നിന്ന് ടാക്സി എടുത്താണ്ട് നേരെ ചിറാപൂഞ്ചി പോകാനുള്ളതാണ്. അങ്ങനെ നമ്മളിവിടെ ഷില്ലോങ്ങിൽ നിന്ന് നമ്മുടെ യാത്ര ആരംഭിച്ചിട്ടോ. ഇതാണ് ഇവിടുത്തെ ഒരു ടാക്സി. ഒരാൾക്ക് നൂറ്റൻപത് രൂപ ഞാൻ പറഞ്ഞ പോലെ മൂപ്പർക്ക് പേയ്മെൻറ്റ് ചെയ്തു. ഹാർഡ് മണിയേ ഇവിടെ ആക്സെപ്റ്റ് ഉള്ളൂ കേട്ടോ. ഞാൻ പോകുന്ന വഴിക്ക് ഇതാ ഇവിടുന്ന് പരിചയപ്പെട്ട കേട്ടോ. എന്നാ പത്തോ
<laughs> My name is Yarin Taslamin.
your name? Okay okay.
Yes.
ഇവന് ചിറാപൂഞ്ചിയിലേക്ക് പോകുന്ന ആളുണ്ടോ. ഇവരൊക്കെ ഉണ്ട്. എന്നാ പത്തോ?
Ban.
Okay okay hi. സത്യം പറഞ്ഞാൽ പോകുന്ന വഴിക്കും നമ്മൾ ആ ഗുവാഹട്ടിയിൽ നിന്ന് ഷില്ലോങ്ങിലേക്ക് വന്നില്ല, അതുപോലത്തെ റോഡ് തന്നെ കേട്ടോ. ഇങ്ങനെ ഘാട്ടുകളാണ്, കയറി കയറി നമ്മൾ മുകളിലേക്ക് പോവാണ്. നമ്മൾ പോകും തോറും ഇതാ ഇങ്ങനത്തെ ഓരോ സ്ഥലങ്ങളാണ് നമുക്ക് കാണാൻ പറ്റണത്. ഞാൻ ഇവിടെ മല മൊത്തത്തിലൊരു ഘാട്ട് ഏരിയ കേട്ടോ, കുറച്ച് ഡ്രൈ ആയി കിടക്കുന്ന ഏരിയ ആണ്. ആ അതന്നെ ഉണ്ടോ പോകുന്ന പോകുമ്പോഴുള്ള അവസ്ഥകൾ. റോഡൊക്കെ കുറച്ച് മോശമാണ്. ഇതാണ് കേട്ടോ ഇപ്പോൾ ഇവിടുത്തെ അവസ്ഥ. അങ്ങോട്ടേക്ക് ഒരു സ്ലോപ്പ് ഏരിയ ആണ്, ലോറികളൊക്കെ ഉണ്ട്. പക്ഷെ റോഡ് നല്ല പൊടി പാറുന്നുണ്ട് കേട്ടോ. റോഡ് പോകണൊക്കെ വളഞ്ഞ് പൊളഞ്ഞിങ്ങനെ പോവാണ്. ഈ ഒരു സ്ഥലം നോക്കിയാൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇവിടൊക്കെ എന്തോ റോഡിൻ്റെ പണി എന്തോ നടക്കുന്നുണ്ട്. അതോ റോഡ് വീ റോഡ് വീതി കൂട്ടാണോ എന്തോന്നറിയില്ല. ഇതൊരു വില്ലേജിലൂടെ ഉണ്ടോ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു വില്ലേജ് എന്ന് പറഞ്ഞാൽ ഏറ്റവും ഹൈറ്റിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ ഒരു ലേഡി ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയിട്ടോ. ഇവരുടെ ഓരോ വില്ലേജ് എത്തിക്കഴിഞ്ഞാൽ ഡ്രൈവർക്ക് ക്യാഷ് കൊടുക്കും, എന്നിട്ട് നിർത്താൻ പറയും. ഇതൊക്കെ ഒരു വില്ലേജാണ്. നമുക്ക് ഈ ഒരു റോഡ് വരുന്ന കേട്ടോ, ഇങ്ങനെ വളഞ്ഞ് പൊളഞ്ഞ് പോകാൻ കേട്ടോ. ഇങ്ങനെ പോയിട്ട് മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു.
ഇതാണ് ചിറാപൂഞ്ചി ടൗണ്. അപ്പോൾ നമ്മളിവിടെ എത്തിയുണ്ടോ. ഞാൻ അവിടെ ഇതാ ടാക്സി ഇറങ്ങി. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ നടന്നു നോക്കട്ടെ, ഇവിടുത്തെ ടൂറിസ്റ്റ് പ്ലേസ് എവിടെയൊക്കെയെന്ന് നമുക്ക് കറക്റ്റ് അറിയില്ല. എന്തായാലും ഇവിടെ ടാക്സികളൊക്കെ ഉണ്ട്. അപ്പോൾ പതുക്കെ കുറച്ച് ആണ്ട് പോയി നോക്കട്ടെ കേട്ടോ. ഇവിടുത്തെ ഒരു എന്താ പറയുക, ഒരു ഒരു ആളുകളെ ആറ്റിറ്റ്യൂഡും പിന്നെ ഇവിടുത്തെ ടൂറിസ്റ്റ് പ്ലേസുകൾ എവിടെയെന്നുള്ളതൊക്കെ ആദ്യം മനസ്സിലാക്കട്ടെ. എൻ്റെ ഫ്രണ്ടിൽ കാണുന്നത് ഇവിടെ ഒരു ചർച്ചാണ് കേട്ടോ. ഇവിടെ ഒരുപാട് ക്രിസ്ത്യൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ ഈ പോർക്കില്ലേ, പന്നിനെ കഴിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. ഇതാ ഇവിടുത്തെ മെയിൻ കൃഷി എന്ന് പറഞ്ഞാൽ ബനാന, പിന്നെ ക്യാബേജ്, നെൽകൃഷിയുണ്ട്, പിന്നെ അതേപോലെ തന്നെ പൊട്ടാറ്റോ ഒക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ഇവിടെ വന്നപ്പോൾ ഒരാളെ കണ്ടു, ഈ ഒരു കുഞ്ഞു ഷോപ്പുള്ള ആളാട്ടോ. അപ്പോൾ ഇതേതാ സ്ഥലം എന്ന് ചോദിച്ചു, ചിറാപൂഞ്ചി തന്നെയാണിത്. അപ്പോൾ ഇപ്പോൾ ഇതിൻ്റെ പേര് സാറാ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഏരിയ ആക്കിയണെന്നാണ് മൂപ്പര് പറഞ്ഞത്. അപ്പോൾ മൂപ്പരോട് ഞാൻ ഇവിടുത്തെ ടൂറിസ്റ്റ് പ്ലേസുകളെ പേര് എഴുതി തരാൻ പറഞ്ഞു കേട്ടോ. മൂപ്പര് എഴുതുന്നുണ്ട്. Thank you ഭയ്യ, ധന്യവാദ്. അപ്പോൾ അതാ മൂപ്പരിതാ ഓരോ ഫാൾസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വാട്ടർ ഫാൾസ് ഉണ്ട്. ഓരോന്നിങ്ങനെ ആൾ എഴുതുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നോക്കാം. ഇതൊക്കെ ഇവിടുത്തെ വില്ലേജുകളാണ്. ഇനിയിപ്പോൾ എനിക്ക് മുന്നോട്ടേക്ക് പോയി കഴിഞ്ഞാൽ ഒരു വാട്ടർഫാൾസ് കിട്ടും. ഇവിടുന്ന് മൂന്ന് കിലോമീറ്റർ ഉള്ളൂ എന്നാണ് പറയണത്. ഇവിടുത്തെ ട്രാ ടാക്സിക്കാരായിട്ട് നമുക്ക് വില പേശൽ നടക്കൂല കേട്ടോ. കാരണം മൂന്ന് കിലോമീറ്ററൊക്കെ പോവാൻ ഒരു ഭയങ്കര കിടിലൻ സംഖ്യ കേട്ടോ ഇവർ പറയണത്. ഇവിടെ നിങ്ങൾ കണ്ടില്ലേ, ആ നൊക്കാലിക്കായി ഫോൾസ് അഞ്ച് കിലോമീറ്റർ. ഇതെങ്ങനെ കിലോമീറ്റർ ഇങ്ങനെ ഏറുകയാണോ? ഓ ഇവിടെ ഷോപ്പും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഞാനിവിടുന്ന് ഭക്ഷണമൊന്നും കഴിക്കുന്നില്ല കേട്ടോ. ഇത് കണ്ടോ, ഇത് ഇവിടുത്തെ മുളക് എന്തോ ആണ്. ഇതിങ്ങനെ ഇവിടെ വെച്ചോണ്ടുണ്ടല്ലേ മുളക് കാര്യങ്ങളാണ്. ഒരു ഉണ്ടമുളക് കേട്ടോ, ചുവന്ന മുളകാണ്. ഞാൻ ഏതായാലും ഇവിടെ ഇതാ സൈൻ ബോർഡ് നോക്കി ഇങ്ങനെ വാട്ടർഫാൾസ് ലക്ഷ്യമാക്കി പോവാണ്. എന്താ ടാക്സിയൊക്കെ പോകുന്നുണ്ട്. ഞാൻ ഈ ഒരു ചേച്ചിനോട് ചോദിച്ചു നോക്കിട്ടോ. അപ്പോൾ ഇനി എന്തെങ്കിലും കുറുക്ക് വഴി ഉണ്ടെങ്കിൽ അവിടെ എത്താൻ നോക്കാം. ഞാൻ ലിഫ്റ്റ് അടിക്കാൻ നോക്കുന്നുണ്ട്, പക്ഷേ നടക്കുന്നില്ല. നിങ്ങൾ ഈ റോഡൊക്കെ നോക്കി, അങ്ങോട്ടേക്ക് ഡ്രൈ ആയി കിടക്കട്ടോ, മലകൾ മാത്രമാണ്. ഓ അവിടെയൊക്കെ കുറച്ച് അതാ വെള്ളം ഇങ്ങനെ കെട്ടി നിൽക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇവിടുന്ന് വാട്ടർഫാൾസിലേക്ക് അത്യാവശ്യം ദൂരം ഉണ്ടാവുമല്ലോ. എനിക്കറിയില്ല ഇവിടുന്ന് എങ്ങനെ പോകണം എന്നറിയില്ല, വല്ല ഐഡിയ ഇല്ല. ലിഫ്റ്റ് അടിക്കാൻ വണ്ടി കിട്ടിയിരുന്നെങ്കിൽ കൊള്ളാമെന്നുണ്ട്. ഇതാണ് കേട്ടോ ഇവിടുന്ന് അങ്ങോട്ടേക്കുള്ള റോഡ്. അങ്ങോട്ടേക്കൊക്കെ നല്ല ഹൈറ്റ് ഉണ്ട്. മലകളിങ്ങനെ ആ മലകൾക്ക് സൈഡിലൂടെ ഇങ്ങനെ റോഡ് പോകാൻ കേട്ടോ. ഇതാണ് ഇവിടെ നിന്നാണ് ഇപ്പോൾ നമ്മൾ വന്നത്. ഇത് നോക്ക്, നല്ല ബ്യൂട്ടി ഉണ്ട്. ഇവിടുന്ന് വണ്ടികൾ കയറി വരുന്നുണ്ട്. എന്തായാലും പതുക്കെ പതുക്കെ നമ്മൾ അങ്ങോട്ടേക്ക് ഇറങ്ങി നോക്കാം. ഈ ഒരു റോട്ടിലൂടെ ഉണ്ടോ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് അവിടുന്ന് വന്നു, അധികം ആളുകളൊന്നുമില്ല. ഞാനെന്തായാലും നടന്നു നോക്കട്ടെ. അങ്ങോട്ടേക്ക് നോക്കി, ഡ്രൈ ആയി കിടക്കുന്ന മലകളാണ്. പിന്നെ ടാക്സികൾ പോകുന്നുണ്ട്. നമ്മൾ വെറുതെ ഇങ്ങനെ നടന്ന് നോക്കണ്ടോ. നോക്കി റോഡുകളെ കിടപ്പ് നോക്കി. ഓ നിങ്ങൾ അങ്ങോട്ടേക്ക് നോക്കേ, അടിപൊളി ഏരിയകളാട്ടോ.
നമ്മൾ കൂടുതലധികം ദൂരത്തേക്ക് പോകും തോറും അങ്ങോട്ടേക്കുള്ള വിഷ്വല് പോളിയായിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഒരു ബൈക്കാരനെ കണ്ടു, ചെറുതായിട്ട് ലിഫ്റ്റ് ചോദിച്ചു. പക്ഷേങ്കിൽ മുമ്പേ ബാക്കിൽ ലഗേജ് കിട്ടിയത് കൊണ്ട് തന്നെ നമുക്ക് ലിഫ്റ്റൊന്നും കിട്ടിയില്ല. നമ്മളിപ്പോൾ ഇതാ തിരിച്ചിങ്ങോട്ടേക്ക് തന്നെ നടക്കുകയാണ്. വാട്ടർഫാൾസിലേക്ക് നമ്മളിപ്പോൾ പോകണില്ല കേട്ടോ. ഇവിടെ കാര്യമായിട്ട് കേവ്സ്, പിന്നെ ഗുഹകൾ, പിന്നെ അതേപോലെ വാട്ടർഫാൾസ് അല്ലേ. അപ്പോൾ ഞാൻ കരുതുന്നത് വാട്ടർഫാൾസിൽ ഒരാളിനോട് പറഞ്ഞു വെള്ളം കുറവാണ്, കുറേ ആളുകൾ പോകുന്നുണ്ട്. ഞാനേതായാലും ഇവിടെയൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യട്ടെ. ഈ റോഡ് പോകുന്ന കണ്ടില്ലേ, എൻ്റെ നേലാണ് കേട്ടത്. ഈ റോഡ് ഇതിങ്ങനെ കയറിയതാ അങ്ങോട്ടേക്ക് എത്തണം. ഞാനിവിടെ ചിറാപൂഞ്ചിയുള്ള കുറച്ച് വീടുകൾ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെയാണ് ഇവിടുത്തെ ഓരോ വീടുകളുടെ അവസ്ഥ. കുഞ്ഞു കുഞ്ഞു വീടുകളാണ്. ഇത് എന്തൊരു ഇൻഡസ്ട്രിയൽ ഏരിയ ആണ്. ഓക്കെ, ഇവർ തോരൊക്കെ ഇട്ടാണ് പുറത്തേക്ക് കേട്ടോ. ഇത് ഇവിടുത്തെ ഒരു കുഞ്ഞു കട ഉണ്ടോ. ഇവർ ഇതുപോലത്തെ കടകളിൽ നിന്നാണ് വില്ലേജിലുള്ള ആളുകളൊക്കെ വന്ന് സാധനം വാങ്ങാം. ചെറിയൊരു ഷോപ്പാട്ടോ, കണ്ടാലിതൊരു വീടാന്ന് തോന്നും. അച്ഛാ ജീപ്പ് ജീപ്പ് ആ ഞാൻ പറഞ്ഞില്ല, ഇവിടെയും ജീപ്പല്ല കേട്ടോ. ജീപ്പ് അധിക സ്ഥലങ്ങളിലില്ല, കാരണം ഇവർക്ക് തീരെ ട്രസ്റ്റ് ഇല്ല കേട്ടോ ആളുകളെന്ന് വെച്ചാൽ പല ആളുകളും ചീറ്റ് ചെയ്യണ്ടെന്നാണ് പറഞ്ഞത്. ഷില്ലോങ്ങിലും അങ്ങനെ തന്നെ അവസ്ഥ. അതൊരു കടയുണ്ട് അത്. കുറച്ച് വെയിൽ പോയിട്ടോ. ഈ ഒരു വീടുകൾ നോക്കിയേ, സാധാ നമ്മൾ റോഡ് പണിയൊക്കെ നടക്കുന്ന സമയത്ത് ജോലിക്കാർ താമസിക്കുന്ന ഒരു ടെമ്പററി വീടുകളുണ്ടാവില്ല, അതുപോലെ കേട്ടോ. ഇത് കുട്ടികൾ കളിക്കുന്ന ഒരു ഗ്രൗണ്ടാണ്, വലിയൊരു ഗ്രൗണ്ട് കേട്ടോ. അത് നോക്കിയേ, അത്യാവശ്യം വലിപ്പമുണ്ട്. കുട്ടികൾ അവിടെ ഇരിക്കുന്നുണ്ട്. കുറച്ച് കുട്ടികൾ ഇവിടെ രണ്ട് ടീമായിട്ട് കളിക്കുന്നുണ്ട്. ഈ ഒരു വീടിൻ്റെ അവസ്ഥയൊക്കെ നോക്കി, കുറച്ച് ചെക്കന്മാർ വീടിൻ്റെ പുറത്തിങ്ങനെ കുപ്പായ കഴിച്ചിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇവർക്ക് സത്യം പറഞ്ഞാൽ ഹിന്ദി അത്ര അറിയില്ല, ഇംഗ്ലീഷാണ് അറിയാം. ഞാനവിടെ ചെറിയൊരു ഹോട്ടലിൽ കയറിയത് കേട്ടോ. ഇവിടെ സത്യം പറഞ്ഞാൽ കയറിയ സമയത്ത് ഇതാ ഇവിടെ ഗൂഗിൾ പേ ഉണ്ട് കേട്ടോ. പിന്നെ ഇതിൽ ഇവരെ ഫിഷ് കറി ഉണ്ട്, പിന്നെ അതേപോലെ തന്നെ പോർക്ക് ഉണ്ട്, പിന്നെ അതേപോലെ സാധാ ചാവലുണ്ട് കേട്ടോ. അപ്പോൾ പത്ത് രൂപക്കുള്ള ചാവലുണ്ട് കേട്ടോ. ഇത് ഇതിന് പത്ത് രൂപയാണ്. ദസ് ആണ് ദസ്. ഓക്കെ. ആ പിന്നെ ഉസ്കെ സാത്ത് ചനാബി തരും. ഓക്കെ, അപ്പോൾ ഞാൻ ഇവരോട് ഇവിടെ ആ ആ അപ്പോൾ ഇവിടെ കുറച്ച് ആളുകൾ കഴിക്കുന്നുണ്ട് കേട്ടോ.
और चना बीस रुपया में भैया, बीस रुपया।
കാരണം ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് എടുത്താണ്, ഇനിയിപ്പോൾ ലഞ്ച് എന്തെങ്കിലും ഇവിടുന്ന് കഴിക്കാം. ഇവിടുന്ന് എന്തെങ്കിലും കഴിച്ചിട്ട് ഇപ്പം എന്തായാലും ചിറാപൂഞ്ചിക്ക് എത്തിയില്ലേ. അപ്പോൾ ഞാനിവിടുന്ന് ഭക്ഷണം കഴിക്കാൻ നിൽക്കുകയാണ്. നോക്കെ, ചെന ഉണ്ട്, പിന്നെ ചാവൽ. ഇതെനിക്ക് ഫ്രീ ആയിട്ട് തന്നാ കേട്ടോ. ഇതെന്താണെന്ന് അറിയില്ല, കഴിച്ചോക്കട്ടെ. ഞാൻ പോർക്ക് ഐറ്റംസ് ഒന്നും നമ്മൾ തൊടാൻ പോകുന്നില്ല കേട്ടോ. പിന്നെ ചിക്കൻ ഐറ്റംസ് ഉണ്ട്, ഫിഷോ എല്ലാം കിട്ടും. മീറ്റ് ഐറ്റംസ് ഇവിടെ എല്ലാം കിട്ടും. അപ്പോൾ ഇത് കഴിച്ചിട്ട് കാണട്ടോ, ഒന്ന് കഴിച്ചോട്ടെ. ഇനി അങ്ങോട്ടേക്ക് ചിറാപൂഞ്ചിയിലെ സൊഹറ എന്ന് പറഞ്ഞിട്ടുള്ള വില്ലേജ് കേട്ടോ. ഇവിടെ വന്നിട്ടാണ് നമ്മൾ വണ്ടി ഇറങ്ങിയത്. ഇവിടെ ഒരുപാട് വീടുകളുണ്ട് ഈ ഒരു ഏരിയയിൽ. പിന്നെ അതൊക്കെ കുഞ്ഞു കുഞ്ഞു വീടുകളാണ്, പക്ഷേ അത്യാവശ്യം ഡെവലപ്ഡ് ആയിട്ടുള്ള വീടുകളുണ്ട് കേട്ടോ. രണ്ട് നില ഉണ്ട്. ഞാനിതാ ഈ വില്ലേജിലൂടെ ഇങ്ങനെ പോകട്ടോ. ചെറിയൊരു ഓറിയോ കയ്യിൽ വെച്ചിട്ടുണ്ട്, തിന്നുകൊണ്ട് പോകുമ്പോൾ നമുക്ക് ഒരു ജിപ്സിയാണ്. ഇതിൻ്റെ വീലൊക്കെ നല്ല കാട്ടിലെ കിടിലം വീലുകൾ കയറ്റിയിട്ടുണ്ടോ. ഇവിടുത്തെ ഏകദേശം എല്ലാ വണ്ടികളും മോഡിഫൈ ചെയ്തിട്ടുണ്ട്, കാരണം മല കയറി പോകാനുള്ളതല്ലേ. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് നേരെ തിരിച്ചു പോകട്ടോ. ഞാൻ ഇങ്ങോട്ടേക്ക് വന്നു, ഇവിടുത്തെ കുറച്ച് കൾച്ചറും കാര്യങ്ങളും വില്ലേജൊക്കെ എക്സ്പ്ലോർ ചെയ്തു. അത്ര തന്നെ എൻ്റെ അടുത്ത് സമയമുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഞാൻ പോകുന്ന വഴിയിൽ പരിചയപ്പെട്ട ആളാട്ടോ. Hi, hello, your name please?
Hi, my name is Wat Gladwa.
Okay, nice to meet ചെയ്തു. ഓക്കെ, പോകുന്ന ബൈക്കല്ലേ ഇവന് എന്താ ചിറാപൂഞ്ചിൻ്റെ കുറച്ച് സ്റ്റോറി എനിക്ക് പറഞ്ഞു തന്നുണ്ടോ. ബ്രിട്ടീഷുകാർ വന്നതിന് ശേഷമാണ് ചിറാപൂഞ്ചി എന്നുള്ള പേര് വന്നത്. ഓക്കെ, ആ ഗിയറിൻ്റെ അവിടെ ഒരാൾ കയറി കുത്തിർന്നുണ്ടോ. പോകുന്ന ബൈക്ക് അയാൾ കയറിയതാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇതിലിപ്പോൾ ആരാണ്, ഒരാൾ ഗിയർ തട്ടും, വേറൊരാൾ ഡ്രൈവ് ചെയ്യും, അങ്ങനെയൊക്കെ ഉണ്ടോ പോണത്. ഇതൊക്കെ ഉണ്ടോ പോകുമ്പോഴുള്ള കാഴ്ചകൾ. നോക്കിയേ, ഇവിടെയൊക്കെ ലാൻഡ് സ്ലൈഡ് ഉണ്ടായതാന്ന് തോന്നുന്നു. ഈ ഒരു ഏരിയ കണ്ടില്ല, മണ്ണ് ഇടിഞ്ഞു പോയതാട്ടോ. കല്ലുകൾ വന്ന് ഇവിടെ കിടക്കുന്നുണ്ട്. ഈ ഒരു സൈഡിൽ ജെ സി ബി ഒന്ന് മാന്തി സെറ്റാക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ നോക്കി, ഇവിടുന്ന് അങ്ങോട്ട് ഒരുപാട് വീടുകൾ കാണുന്നുണ്ട് കേട്ടോ. ഇത് പക്കാ സ്ലോപ്പ് ഏരിയ ഒന്നല്ല, ഇത് കുന്ന് കയറി കുറച്ച് മുകളിലുള്ള ഒരു ഏരിയ കേട്ടോ. അങ്ങനെ വീണ്ടും നമ്മൾ തിരക്ക് പിടിച്ച ഷില്ലോങ്ങിലേക്ക് എത്തി കേട്ടോ. ഇതൊക്കെ ഈ സത്യം പറഞ്ഞാൽ ചിറാപൂഞ്ചിനെക്കാട്ടി അടിപൊളി കേട്ടോ ഷില്ലോങ്. നമ്മുടെ കൂടെ നമ്മളെ ബയ്യുണ്ട്. അപ്പം ഞങ്ങൾ രണ്ടാളും കൂടി കേട്ടോ ഇതിങ്ങനെ ജസ്റ്റ് ഇവിടെ എക്സ്പ്ലോർ ചെയ്താണ്ട് നേരെ നമ്മളെ പെട്രോൾ പമ്പിലേക്ക് പോട്ടെ. ഈ ഒരു ഏരിയ നോക്കുക, അങ്ങോട്ടേക്ക് മുഴുവൻ ചിക്കൻ്റെ ഷോപ്പ് കേട്ടോ. ഇതേപോലെ ഇങ്ങനെ ചിക്കനെ തോലൊക്കെ പൊളിച്ചാണ്ട് ഇങ്ങനെ വെച്ചേക്കാണ്. അങ്ങനെ ഫൈനലി ഞാനിതാ ഈ ഒരു പെട്രോൾ പമ്പിൽ വന്നിട്ടുണ്ട്. ഇന്ന് നമ്മൾ അവിടെയൊക്കെ എക്സ്പ്ലോർ ചെയ്തു തിരിച്ചു വന്നു. ഇനിയിപ്പോൾ എനിക്കെന്തെങ്കിലും ഭക്ഷണം കഴിക്കാനുണ്ടോ? ഞാൻ ഇവിടെ എവിടെയെങ്കിലും ഏതെങ്കിലും കടയ്ക്ക് ഇങ്ങനെ പോയി നോക്കട്ടെ. എന്താ നമ്മളിവിടെ ആയിരുന്നു സൈക്കിൾ വെച്ചത്. ഞാനവിടെ പോയി നോക്കിട്ടോ, പയ്യന്മാരോട് സംസാരിച്ചു. സൈക്കിളും ലഗേജൊക്കെ അതുപോലെ തന്നെ ഉണ്ട്, ഒന്നും സംഭവിച്ചിട്ടില്ല. നല്ല ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ആളുകൾ തന്നെ കേട്ടോ. ഞാൻ അവരോട് ഒരുപാട് thanks പറഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ ബടമ്പയ്യല്ലേ, നമ്മളിവിടെയാണ് ഇന്നലെ ട്രക്ക് നിർത്തിയത്, അവിടെ നിന്നാണ് ഭക്ഷണം ഉണ്ടാക്കിയത്. അപ്പോൾ ബടമ്പയ്യനെ ഞാൻ വെയിറ്റ് ചെയ്യാണ്. എന്നിട്ട് മൂപ്പര് വന്നിട്ടാണ് അടുത്ത പ്ലാനിങ്ങിലേക്ക് നമ്മൾ നീങ്ങുള്ളൂ കേട്ടോ. എന്തായാലും അപ്പോൾ ഇവിടെ ഞാനൊന്ന് ഭക്ഷണം കഴിക്കാനൊന്ന് പുറത്ത് പോകട്ടെ കേട്ടോ. ഞാനിതാ പമ്പിന്ന് തൊട്ടപ്പുറത്തുള്ള ഈ ഒരു കുഞ്ഞു ഷോപ്പൊക്കെ വന്നിട്ടോ. ഇവിടെ നിന്ന് ഞാൻ ഭക്ഷണം കഴിച്ചു. ചാവലുണ്ടായിരുന്നു, പിന്നെ അതിലേക്ക് സബ്സി, കോഴിമുട്ട, പിന്നെ ഇവിടുത്തെ ഉള്ളി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ചോറൊക്കെ കഴിച്ചു. ഇനിയിപ്പോൾ എന്താ ഇന്നത്തെ ദിവസം ഞാനെന്തായാലും വീഡിയോ ഇന്നത്തെ ദിവസം എന്തായാലും ഇവിടെ അവസാനിക്കാൻ പോവാണ്. നമ്മൾ ചിറാപൂഞ്ചി പോയി, പിന്നെ അതേപോലെ തന്നെ ഇവിടെ ഷില്ലോങ് കുറച്ച് സ്ട്രീറ്റ് മാർക്കറ്റൊക്കെ എക്സ്പ്ലോർ ചെയ്തു. അപ്പോൾ ഭക്ഷണം കഴിച്ചു, ഡിന്നറും കഴിച്ചിട്ടോ. കൂടുതലൊന്നും പറയുന്നില്ല. ഇനിയിപ്പോൾ ഇവിടുന്ന് നാളെ നമ്മൾ വീണ്ടും സൈക്കിളിൽ യാത്ര തുടങ്ങണം. നാളത്തെ പ്ലാൻ എന്താണെന്നുള്ളത് അടുത്ത എപ്പിസോഡിൽ ഞാൻ എന്തായാലും പറയാം. കൂടുതലൊന്നും പറയുന്നില്ല. Ticky Talks മറ്റൊരു നല്ല എപ്പിസോഡിൽ വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോട് കൂടെ തൽക്കാലം ഗുഡ് ബൈ.